ഹായ്, നമസ്കാരം. വയനാട്ടിലെ ദുരന്തമുഖത്തിന് പുറത്തു വന്ന ഓരോ വാർത്തയും ദുബൈയിൽ പ്രവാസിയായ ഷാജഹാന്റെ നെഞ്ചിടിപ്പേറ്റുകയാണ്. പാതിരാവിൽ കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ തന്റെ പ്രിയപ്പെട്ട ഗ്രാമം ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കാനേ ഇദ്ദേഹത്തിന് കഴിയുന്നുള്ളൂ. നിലവിൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം ഉറ്റവരായ നിരവധി പേരുടെ മരണവാർത്ത കേട്ട ഞെട്ടലിലാണ് ഈ യുവാവ്. ദുബൈയിൽ ഡ്രൈവറായ ഷാജഹാൻ കുട്ടിയത്തിന്റെ കുടുംബം താമസിക്കുന്നത് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലൊന്നായ ചൂരൽമലയിലാണ്. ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബം ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഷാജഹാന്റെ അമ്മാവന്റെ ഭാര്യ, മാതാവ്, ഇവരുടെ മകൾ, മറ്റു ബന്ധുക്കൾ എന്നിവരെല്ലാം മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഉറ്റ സുഹൃത്തുക്കളായ ഹരിദാസ്, ഉനൈസ്, സത്താർ എന്നിവരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് വിവരം. അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ പ്രജീഷിന്റെ മൃതദേഹം ഇന്നലെ ലഭിച്ചു. നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് ഒരു മാസം മുമ്പാണ് ഇദ്ദേഹം ദുബൈയിൽ തിരിച്ചെത്തിയത്. സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കുമൊപ്പമുള്ള നല്ല ഓർമ്മകൾ മനസ്സിൽ നിന്ന് മായും മുമ്പാണ് ദുരന്ത വാർത്തകൾ തീച്ചൂള പോലെ ചെവിയിലെത്തിയതെന്ന് ഷാജഹാൻ പറയുന്നു. പത്താം ക്ലാസ്സുകാരി മകൾ പഠിക്കുന്ന വെള്ളാർമല സ്കൂളും ദുരന്തത്തിൽ ഏതാണ്ട് പൂർണ്ണമായും തകരി തകർന്നിരിക്കുകയാണ്. സഹപാഠിയും പ്രിയ സുഹൃത്തുമായ മിൻഹ ഫാത്തിമയുടെ മരണത്തിന്റെ അഗാധത്തിലാണ് മകളെന്നും ഷാജഹാൻ പറഞ്ഞു. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകാനുള്ള പാലം പൂർണ്ണമായും തകർന്നു പോയതാണ് രക്ഷാപ്രവർത്തനത്തിന് വലിയ തിരിച്ചടിയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടിയ പുത്തുമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ചൂരൽമലയിലേക്കുള്ളത്. പുത്തുമലയിൽ പുത്തുമല ദുരന്തത്തിനു ശേഷം ചൂരൽമല നിവാസികളെല്ലാം മരണഭീതിയിലായിരുന്നു. അന്ന് വൻ ദുരന്തം തലനാരിഴയ്ക്ക് കടന്നുപോയെങ്കിലും വൻകിട റിസോർട്ടുകളും കുന്നിൻപുറങ്ങളിൽ നിർമ്മാണം തകൃതിയായി നടത്തുകയായിരുന്നു. ഇതിന്റെ അനന്തരഫലമാണ് ദുരന്തം ചൂരൽമലയിലേക്ക് കൂടി വ്യാപിക്കാൻ കാരണമെന്നും ഷാജഹാൻ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുള്ള പരിപാടികൾ തൊഴിലെടുക്കുന്നവരിൽ വലിയ വിഭാഗം അന്തർ സംസ്ഥാനക്കാരാണ്. ഇവർ പലർക്കും കൃത്യമായ രേഖകളില്ല. അതുകൊണ്ട് തന്നെ മരണപ്പെടുന്നവരുടെ വിവരങ്ങൾ പുറം ലോകം അറിയണമെന്നില്ല. നിരവധി അസം സ്വദേശികളും ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ഇവരെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. മുണ്ടക്കൈക്ക് മുകളിൽ പൂർണ്ണമായും കാടാണ്. അതുവഴി രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. മേപ്പാടി ടൗണിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് ചൂരൽമലയിലേക്കുള്ളത്. ഇതിനിടയിലാണ് വിനോദസഞ്ചാരികൾ ഏറെ വന്നു പോകുന്ന തൊള്ളായിരം കണ്ടി glass bridge, Amala view point, Attamala glass bridge, Attamala view point, Seethamma Kund വെള്ളച്ചാട്ടം എന്നിവ സ്ഥിതി ചെയ്യുന്നത്. ദുരന്തം വഴി മാറിയില്ലെങ്കിൽ വിനോദസഞ്ചാര മേഖലയും പൂർണ്ണമായും തകർന്നു തരിപ്പണമാവുകയായിരുന്നു. വീണ്ടും ഒരു അവധിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ സ്വന്തം നാട് തിരിച്ചറിയാനാവാത്ത വിധം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവരുതേ എന്ന പ്രാർത്ഥനയാണ് ഈ പ്രവാസി.